നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
Hindi അധ്യാപക് മഞ്ച് മലപ്പുറം ജില്ലയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ സബ് ജില്ലാതല വിഗ്യാൻ സാഗർ ഗുപി പ്രായോഗിക മത്സരം നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യു പി സ്കൂളിൽ നടന്നു. തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ ഹിന്ദി അധ്യാപക മഞ്ച് ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഡോക്ടർ ടി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബി പി സി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക ബീന മാത്യു വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് ഇ പി മൊഹ്സിൻ, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം P S Shinu, P Sumitra, N ശാന്തി കൃഷ്ണ തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. K Suresh Babu, E M Shubha, A Saraswathi, Sajida T Sadanand, Rijoy Raju, K N Veenadevi തുടങ്ങിയവർ നേതൃത്വം നൽകി. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam Joom Hypermarket, exceeding expectations.